A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. College വിട്ട് കിച്ചുവിനെ വണ്ടി കാത്തിരിക്കുകയാണ് ദേവു അനു. അബി ആമി നേരത്തെ പോയി. ഈ കാലനിതെവിടെയാ? ആവോ, വരാനുള്ള സമയമായല്ലോ. ദേവ് വാച്ചിൽ ടൈം നോക്കി പറഞ്ഞു. ഇവിടെയുള്ള ആൾക്കാരൊക്കെ പോയി, നമ്മൾ മാത്രം ബാക്കിയായി. അല്ലെങ്കിൽ കളക്ഷൻ എടുത്ത് നിൽക്കായിരുന്നു. സത്യം. പെട്ടെന്ന് അവിടെ മുമ്പിലായി ഒരു വാൻ വന്ന് നിന്നു. വാനിന്റെ വാതിൽ തുറന്നു അപരിചിതമായ മുഖം കണ്ട് ദേവു അനുവും മുഖത്തോട് മുഖം നോക്കി. തൊട്ടടുത്ത നിമിഷം വാനിന്റെ ഉള്ളിൽ നിന്നാൾ അവരുടെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്തും രണ്ടുപേരുടെയും ബോധം മറഞ്ഞു. വീഴുന്നതിന് മുമ്പേ തന്നെ അവരെ വണ്ടിയിൽ കയറ്റി വാൻ അവിടുന്ന് പോയിരുന്നു. അനു പതിയെ കണ്ണുകൾ തുറന്നു. ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നെ അവൾക്ക് തന്നെ ആരോ തട്ടിക്കൊണ്ടുവന്നാണെന്ന് മനസ്സിലായി. പഴയ വലിയ വീടിന്റെ നടുക്ക് രണ്ട് കൈകളും കെട്ടി ഒരു കസേരയിൽ അവിടെ ഇരുത്തിയിരുന്നു. സൈഡിലേക്ക് നോക്കിയതും അവളെപ്പോലെ തന്നെ ദേവു അവിടെയുണ്ട്. ദേവു, ഡി ദേവു. അനു പതിയെ അവളെ വിളിച്ചു. ഒരനക്കവുമില്ല. ആരെന്റെ ഉറക്കം കളഞ്ഞ്? ദേവു തലപൊക്കി നോക്കി. ഉറക്കോ? എടി, നമ്മളിത് എവിടെയാണെന്ന് വല്ല ബോധമുണ്ടോ? നമ്മള് വീട്ടിലല്ലേ. കണ്ണ് തുറന്ന് നോക്കടി. ദേവു അപ്പോഴാണ് ചുറ്റുമൊന്ന് ശ്രദ്ധിക്കുന്നത്. അയ്യോ, ഇതെവിടെയാ? നമ്മളെന്താ ഇവിടെ? അതെനിക്കിങ്ങനെ അറിയാം. ആ കാർ വന്ന് മുന്നിൽ നിർത്തിയവരെ ഓർമ്മയുണ്ട്. പിന്നെ കണ്ണുറന്നപ്പോ ഇവിടെയും. എനിക്കും അതെ. കൈ നല്ല ടൈറ്റിൽ കെട്ടിയിരിക്കുക. എന്തായാലും ആരെങ്കിലും അഴിക്കാതെ പറ്റില്ല. എന്ത് ചെയ്യും? ആരെങ്കിലും വരുന്നവരെങ്ങനെ ഇരിക്കേണ്ടി വരും. ഇവര് ദോഷി. ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ? ഇവിടെങ്ങും ആരുമില്ലാന്ന് തോന്നുന്നു. നമ്മളിവിടെ കെട്ടിയിട്ട് പോയോ? പിന്നെ ഇത്രയും വലിയ വീട്ടിൽ നമ്മൾ രണ്ടെണ്ണത്തിന് കെട്ടിയിട്ട് അവർ പോവല്ലേ? എന്നാലൊരു ഉത്തരവാദിത്തമില്ലല്ലോ. ആർക്ക്? തട്ടിക്കൊണ്ടുവന്നവർക്കേ. അല്ലെങ്കിൽ നമ്മളിവിടെ ഇട്ടിട്ട് പോവോ? വാടച്ച് മിണ്ടാണ്ടിരിക്ക്, എനിക്കെന്തോ പേടി തോന്നുന്നു. നീ പേടിക്കണ്ടടി, ഞാനില്ല നിന്റെ കൂടെ. അതാപ്പം എൻ്റെ ഏറ്റവും വലിയ പേടി. നീ കൂടെ ഉണ്ടെങ്കിൽ വഴി കൂടെ പോകുന്ന പണിയായിരിക്കും തലയിലിരിക്കുക. ദൈവം എന്തോ പറയാനായി വന്നു. രണ്ടാളുകൾ അവരുടെ അടുത്തേക്ക് നടന്നു വന്ന് അവരുടെ മുമ്പിൽ നിന്നു. എടി, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ദേവു അയാളെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്തുകൊണ്ട് അനുവിന്റെ ചെവിയിൽ ഏന്തി വലിഞ്ഞ് പറഞ്ഞു. ഇയാളല്ലേ വാനിൽ വന്ന്? ആ, അതന്നെ. ഇയാളെന്തിനാ നമ്മളെ പിടിച്ചുകൊണ്ട് വന്ന്? ചിലപ്പോ മറ്റേ പരിപാടിക്കാവും. എന്ത്? എടി, അതല്ല, തട്ടിക്കൊണ്ടുവന്ന് കാശ് ചോദിക്കുന്ന പരിപാടിയില്ലേ അത്. EMI അടക്കാതെ ഫോൺ വരെ സീസ് ചെയ്ത് പോയ നമ്മളുടെ പോലുള്ള ദരിദ്രവാസികളെ പിടിച്ച് ഇവരെന്ത് ചെയ്യാനാ? അത് ഇവർക്കറിയില്ലല്ലോ. എക്സ്ക്യൂസ് മീ ഗുണ്ടുകളെ. ദേവ് വിളിച്ചു. അതിലൊരുവൻ അവളെ എന്താ എന്നർത്ഥത്തിൽ നോക്കി. എന്തിനാ ഞങ്ങൾ പിടിച്ചോണ്ട് വന്ന്? ഞങ്ങൾ നിങ്ങളറിയില്ലല്ലോ. നിങ്ങൾക്ക് ആരാ?
ഞങ്ങൾ ആരാന്നൊക്കെ വഴി അറിഞ്ഞോളൂ. കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട.
ഇത് PSC പരീക്ഷയല്ല.
അയാൾ ഗൗരവത്തിൽ പറയുന്ന കേട്ടതും അവിടെ വാടഞ്ഞു. ഇതെന്ത് കാഷ്ടാ, ഞങ്ങൾ തട്ടിക്കൊണ്ടുവന്ന പോലെ ഇയാൾ ഇത് എന്തോന്ന്?
ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് രണ്ടും കൂടെ ആലോചിക്കുന്നെങ്കിൽ നടക്കില്ല. ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
എന്റെ പൊന്നു ഗുണ്ടകളെ, ഞങ്ങൾ മനസ്സാ വാചാ കരമന ഛേ കരിമണ ഛേ കർമ്മണ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ദേവ് ഓരോന്ന് പറയുന്ന കേട്ട് അനു പല്ലടിച്ച് നോക്കുന്നുണ്ട്.
ആ, എന്താ നിങ്ങൾക്ക് കൊള്ളാം. കൂടുതൽ കളിച്ചാ തലക്കടിച്ച ആ മൂലയിൽ കൊണ്ടിടും ഞങ്ങള്.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ തലക്ക് മാത്രം അടിക്കരുത്. അയാൾ ദേവുവിനെ സംശയരൂപത്തിൽ നോക്കി. LKG മുതൽ കഷ്ടപ്പെട്ട് പഠിച്ച ഞാൻ ഇതുവരെ എത്തിയത്. നിങ്ങളുടെ ഒരു ഒറ്റടി കൊണ്ട് അതെല്ലാം ഞാൻ മറന്നുപോയാൽ ഞാൻ ഇത്രയും കാലം പഠിച്ചതിനൊരു ഗുണമില്ലാതെയാവും. അതുകൊണ്ട് തലക്ക് മാത്രം അടിക്കരുത്. ദേവ് പറയുന്ന കേട്ട് അനു കണ്ണു തള്ളി അവളെ നോക്കി. മുന്നിൽ നിൽക്കുന്ന രണ്ടാളുകൾ മുഖത്തോട് മുഖം നോക്കി. മറ്റേയാളോട് എന്തോ കണ്ണുകൊണ്ട് കാണിച്ച് അയാൾ പോക്കറ്റിൽ നിന്നൊരു കർച്ചീഫ് എടുത്ത് ദേവുവിന്റെ വായിൽ കുത്തി കയറ്റി.
ബോസ് വരുന്നവരെ ഇവൾ ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്.
ദേവെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു നിമിഷം അവൾ ആ തുണി കടിച്ചു പറിച്ച് തിന്നുവോ എന്ന് ഗുണ്ടകൾ ഭയന്നു. ആരുടെയോ കാലടി ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. സഞ്ജയ് അവിടേക്ക് വന്ന് കണ്ണു കാണിച്ചു. രണ്ട് ഗുണ്ടകളും മാറി നിന്നു.
എന്താണ് മിസ് അനുപ്രിയ, എന്നെ ഇവിടെ തീരെ പ്രതീക്ഷയില്ലെന്ന് തോന്നുന്നു.
അനു ഒന്നും മിണ്ടാതെ അവനെ നോക്കിയിരുന്നു. അവനവിടെ കണ്ടതിലൊരു പകപ്പവളിലുണ്ടായിരുന്നു.
എന്താടി നിന്നെ നാവിറങ്ങിപ്പോയോ? അല്ലെങ്കിൽ നിനക്ക് ഭയങ്കര ധൈര്യമാണല്ലോ. ഇന്ന് നിന്നെ മറ്റവും കൂടില്ലാത്തോണ്ടാണോ പേടിക്കുന്നത്?
എന്നാ നിനക്ക് വേണ്ടേ? ഞങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്?
അടങ്ങ് അടങ്ങ്, എനിക്ക് വേണ്ടത് കൈലാസിനെയാ.
നിന്നെപ്പോലൊരു ഭീരുവല്ല കിച്ചേട്ടൻ. ധൈര്യം നേരിട്ട് പോയി മുട്ടി നോക്കണം.
ഡേ, നേരിട്ട് കളിക്കാൻ അറിയായിട്ടല്ല, നിനക്ക് വേദനിച്ചാലേ അവന് വേദനിക്കൂ. അതാ എനിക്ക് വേണ്ടതും.
ഇത്രക്കും ചീപ്പ് പരിപാടി കളിക്കാൻ നിന്നെ കഴിഞ്ഞ ആളുള്ളൂ.
ആരെ കണ്ടിട്ടാടി നീ ഇങ്ങനെ വാചകടിക്കുന്നത്? അവനെ കണ്ടിട്ടോ? എന്നാ കേട്ടോ, നിന്നെ നീ അവന് കിട്ടാൻ പോകുന്നില്ല. നിന്നെ മാത്രമല്ല, നിന്റെ വാല് പോലെ നടക്കുന്ന ഇവളെയും. രണ്ടുപേരുടെയും ഫോൺ ദേ എൻ്റെ കയ്യിലുണ്ട്. ഇനി നിങ്ങൾ അവനെ എവിടെ പോയി അന്വേഷിക്കും?
അനു സഞ്ജയുടെ കയ്യിലിരിക്കുന്ന ഫോണുകളിലേക്ക് നോക്കി. അവസാന പ്രതീക്ഷയെ നഷ്ടപ്പെട്ട പോലെ അവളിരുന്നു. ദേവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല.
നിന്നെ അന്വേഷിച്ച അവൻ എവിടെ വരെ പോകുമെന്ന് എനിക്കൊന്ന് കാണണം. സഞ്ജയ് ആരാണെന്ന് അറിയാതെയാ നീയും അവനും എന്നോട് കളിച്ചത്.
ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലെന്ന് മനസ്സിലായപ്പോൾ അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇപ്പൊ നിസ്സഹായത കാണിച്ചാൽ അത് തന്നെയാണ് സഞ്ജയ് ആഗ്രഹിക്കുന്ന അറിയാവുന്നതുകൊണ്ട് അവളതിന് തയ്യാറായില്ല.
നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. പക്ഷേ അതൊന്നും അധികം നേരത്തേക്ക് ഇല്ലെന്ന് ആലോചിക്കുമ്പോഴാ.
സഞ്ജയ് അവൾക്ക് ചുറ്റും കൈയടിച്ചുകൊണ്ട് നടന്ന് അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. നീയൊന്ന് നോക്കുമ്പോഴേക്കും പേടിക്കുന്ന പെൺകുട്ടികൾ ഒരുപാട് നീ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. നിന്നെപ്പോലെ നട്ടെല്ലില്ലാത്തവന്റെ മുമ്പിൽ പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. സഞ്ജയ് അവൾ അടിക്കാനായി കൈയോങ്ങിയതും അനു കണ്ണുകൾ ഇറുകെ അടച്ചു. പക്ഷെ അപ്പോഴേക്കും പുറത്തുനിന്നൊരുവൻ ഉള്ളിലേക്ക് തെറിച്ച് വീണിരുന്നു.
ശബ്ദം കേട്ട് ഞെട്ടിക്കൊണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. നേരത്തെ നിലത്ത് വീണ ഗുണ്ടയൊന്ന് നോക്കിക്കൊണ്ട് കിച്ചു ഉള്ളിലേക്ക് വന്നു. കിച്ചുവിനെ അവന്റെ പിന്നിൽ വന്ന മഹിയെയും കണ്ട് അനുവിന്റെയും ദേവുവിന്റെയും കണ്ണുകൾ വിടർന്നു. ഇവരെങ്ങനെ ഇവിടെ എത്തിയെന്നല്ലേ? ബാ, നമുക്ക് കുറച്ച് പിന്നിലോട്ട് പോവാം. മാറിക്കേ, നടക്കട്ടെ. ഇവരിറങ്ങേണ്ട സമയമായല്ലോ, ഇനി ബസ്സിലെങ്ങാനും പോയോ? കിച്ചു വാച്ചിലേക്ക് നോക്കി അനുവിനെയും ദേവുവിനെയും കാത്ത് കോളേജിന് പുറത്ത് നിന്നു. കുറെ നേരമായി കാണാത്തതുകൊണ്ട് കിച്ചു രണ്ടുപേരെയും മാറി വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് മാത്രമേ കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. രണ്ടുപേരുടെയും ഫോൺ ഓഫ് ആണല്ലോ, എന്തെങ്കിലും പ്രശ്നം കാണോ? ഏയ്, നീ ദേവിയമ്മെന്ന് വിളിച്ചു നോക്കിക്കേ, ചിലപ്പോൾ വീട്ടിലെത്തി കാണും, പറയാൻ പറ്റില്ല. നിനക്കിട്ട് പണിയാൻ നോക്കി നടക്കുവാനും. കിച്ചു അവനും തറപ്പിച്ചു നോക്കിയിട്ട് ദേവിയമ്മയെ വിളിക്കാൻ ഫോൺ എടുത്തു. അവനൊരു കോൾ വന്നു. സംസാരിക്കുന്നതിനിടക്ക് അവന്റെ മുഖം മാറുന്ന വിച്ചു ശ്രദ്ധിച്ചു.
എടാ അനു, ദേവു അവരാരോ കൊണ്ടുപോയെന്ന്.
ആര് കൊണ്ടുപോവാൻ? നീ ഇതെന്തൊക്കെയാ പറയുന്നത് കിച്ചു?
എനിക്കറിയില്ലടാ,
ഇത് മിക്കവാറും ആ സഞ്ജയുടെ പണിയായിരിക്കും. വിച്ചുവിനെ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയതും അവൻ വീണ്ടും അവരുടെ ഫോണിലേക്ക് മാറി വിളിച്ചു. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. കിച്ചു തലക്ക് കൈ കൊടുത്ത് കാറിലിരുന്നു. അപ്പോഴേക്ക് ആൺപടയെല്ലാം അവരുടെ അടുത്തേക്ക് വന്നു.
ഫോൺ ട്രാക്ക് ചെയ്യാൻ പറ്റില്ലേ മഹി? അവരുടെ ഫോൺ സ്വിച്ച് ഓഫാ. നേരത്തെ വിളിച്ച നമ്പർ ഇപ്പോൾ നിലവിലില്ലെന്നാ പറയുന്നത്.
കിച്ചു എന്ത് ചെയ്യുന്നറിയാതെ അവിടെ ഇരുന്നു. മഹിയുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞിരുന്നു.
ഇത് സഞ്ജയാണ് ചെയ്തെന്ന് നിനക്ക് ഉറപ്പുണ്ടോ?
മഹി ചോദിച്ചു.
അവനല്ലാതെ വേറെ ആർക്കാ അവളോട് ദേഷ്യം? ഇതവൻ തന്നെയാവും. കിച്ചു, ഇത് വേറെ ആരും അറിഞ്ഞിട്ടില്ല. ദേവിയമ്മ വിളിച്ചപ്പോൾ അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നാ പറഞ്ഞേ. ഇല്ലെങ്കിൽ ടെൻഷൻ അടിച്ചാൽ ആ പ്രശ്നമാവും.
വിച്ചു. പെട്ടെന്നാണ് അമ്മയുടെ ഫോണിൽ നിന്ന് അബിയുടെ കോൾ അപ്പുവിന് വരുന്നത്.
ഹലോ.
ഹലോ ഏട്ടാ, വരാറായോ?
ഇല്ല. എന്തേ?
എൻ്റെ ഫോൺ ക്ലാസ്സിൽ നിന്ന് കളിക്കുന്നതിനിടയ്ക്ക് വെച്ച് അനുവിൻ്റെ ബാഗിൽ പെട്ടുപോയി. വരുമ്പോൾ അത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി വരാമോ?
നിന്റെ ഫോൺ അവരുടെ കയ്യിലുണ്ടോ?
അതല്ലേ ഏട്ടാ പറഞ്ഞ്, അവിടെ ബാഗിൽ വെച്ചു, വാങ്ങിക്കാൻ മറന്നുപോയി.
ആ, ഞാൻ വാങ്ങി വരാം, നീ വെച്ചോ.
ഓക്കെ.
എന്താടാ?
മായി വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു.
അബിയുടെ ഫോൺ അനുവിൻ്റെ ബാഗിലുണ്ടെന്നാ പറഞ്ഞ്, അത് സ്വിച്ച് ഓഫ് ആവാൻ വഴിയില്ല.
പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. അപ്പുവിനെ അറിയുന്ന ആളെ കൊണ്ട് തന്നെ അബിയുടെ ഫോൺ ട്രാക്ക് ചെയ്തു. സ്ഥലമറിഞ്ഞ് ഒരു നിമിഷം പോലും പാഴാക്കാതെ കിച്ചുവും മഹിയും പാഞ്ഞു. പിന്നാലെ ബാക്കിയുള്ളവരും. അവരെ പെട്ടെന്ന് കണ്ടപ്പോൾ സഞ്ജയ് ഒന്ന് പകച്ചു. മുമ്പും കിച്ചുവിൻ്റെ അടികിട്ടിയ കാരണം ഏകദേശം ഇനി നടക്കാൻ പോകുന്ന എന്താണെന്ന് അവനറിയാമായിരുന്നു. സൈഡിൽ നിന്ന ആളുകൾ അവരുടെ നേരെ അടിക്കാനായി വന്നു. കിച്ചു എല്ലാവരിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് സഞ്ജയുടെ അടുത്തേക്ക് ചെന്ന് അവനെ ചവിട്ടി താഴെയിട്ടു. പെട്ടെന്നായതുകൊണ്ട് സഞ്ജയ്ക്കൊന്നും ആലോചിക്കാൻ പോലുള്ള സമയം കിട്ടിയില്ല. അപ്പോഴേക്കും ബാക്കി ആൺപട കൂടെ അവിടെ എത്തിയിരുന്നു. മൈ ഓടി വന്ന് ദേവുവിന്റെ വായിലെ തുണിയെടുത്ത് മാറ്റി അവരുടെ കയ്യിലെ കെട്ടഴിച്ചു. സഞ്ജയ് നിലത്തുനിന്ന് ചാടി എഴുന്നേറ്റ് കിച്ചുവിനെ അടിച്ചു. കിച്ചുവും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല.
നിനക്കെന്റെ പെണ്ണിനെ തന്നെ വേണം അല്ലടാ!
കിച്ചു അവന്റെ രണ്ട് കവിളിലും മാറി മാറി അടിച്ചുകൊണ്ടിരുന്നു. അനു അത് കേട്ട് ഞെട്ടി അവനെ നോക്കി. കിച്ചുവിന്റെ അടി കണ്ടതും അവളൊരു മൂലയിലേക്ക് മാറി നിന്നു. ആൺപടകളെല്ലാം ഗുണ്ടകൾ അടിച്ചു നിരത്തിക്കൊണ്ടേയിരുന്നു. കയ്യിലെ കെട്ടഴിച്ചു ദേവു മഹിയെ നോക്കാതെ ഓടിപ്പോയി ജമ്മുവിന്റെ കൈക്കെട്ടിൽ കിടക്കുന്ന നേരത്തെ വായിൽ തുണി തിരികെ കയറ്റിയ ഗുണ്ടയുടെ തലയിൽ പിടിച്ച് വലിച്ചു. എന്റെ തലക്കടിക്കരുതെന്ന് പറഞ്ഞ് എന്റെ വായിൽ തുണി കയറ്റി വെച്ച് ഈ ദരിദ്രവാസി, നിന്റെ തല ഞാനിന്ന് അടിച്ചു പൊളിക്കൂടാ കള്ള പന്നി. ദേവു അയാളുടെ മുടി പിടിച്ച് അയാളെ കറക്കാൻ നോക്കി. നോക്കി നിൽക്കാതെ ഇയാളെ കറക്കാൻ സഹായിക്കൂസേ, പറ്റണ പണിക്ക് പോയാ പോരെ. ജമ്മു അവന്റെ മുടിയിൽ പിടിച്ചൊന്ന് കറക്കി തള്ളിയിട്ടു. പിള്ളേരെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അനു മൂവി കാണുന്ന പോലെ അവിടെ അടി നോക്കി നിന്നു. ദാ അവിടെ ഒരുത്തൻ, അവന്റെ ചെകിട്ടത്തടി, കണ്ണിൽ കൈയിട്, അണ്ണാക്കിൽ പിടിച്ച് മാന്ത്, കിച്ചേട്ടാ ചന്തിയിൽ കടിക്ക്, കിച്ചേട്ടാ പിന്നില് കുടുക്ക്. ദേവ് തൊട്ടപ്പുറം നിന്ന് കൈ രണ്ടും കൂട്ടിയുരച്ച് കമാൻഡറി പറയുന്നുണ്ട്. കിച്ചുവിനെ തള്ളിയിട്ടുകൊണ്ട് സഞ്ജയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ദേവുവിന്റെ കഴുത്തിൽ കത്തിവെച്ചു. അയ്യോ, ഷേവ് ചെയ്യാനാണോ?
അല്ലടി, നിന്നെ സേവ് ചെയ്യാൻ ആര് വരുന്ന കാണാം.
അതിബുദ്ധി കാണിക്കണ്ട, ഇവളൊരു നിമിഷം മതി എനിക്ക് തീർക്കാൻ. ഏയ്, അവിടെ ഒന്നും ചെയ്യരുത്. മൈ മുന്നിലേക്ക് പതുക്കെ നടന്നുകൊണ്ട് പറഞ്ഞു.
ഒരാട്ടി മുന്നോട്ട് വെച്ചാ ഇവളിവിടെ വീഴും.
മഹി അവിടെ തന്നെ നിന്നു. ദേവ് മഹിയെ നോക്കിക്കൊണ്ട് സഞ്ജയുടെ കയ്യിൽ ആഴത്തിൽ കടിച്ചു. കത്തി ചെറുതായൊന്ന് കഴുത്തിൽ പറഞ്ഞെങ്കിലും കാര്യമായില്ല. അപ്പോഴേക്കും വിച്ചു അവനെ വീഴ്ത്തിയിരുന്നു. മഹി അവളുടെ അടുത്തേക്ക് ഓടി വന്ന് അവളെ പൊതിഞ്ഞു പിടിച്ചു. സഞ്ജയെ നിലത്തുനിന്നും പൊക്കിയെടുത്ത് വെച്ച് അവന്റെ കവിളിലടിച്ചു. ദേവ് സേഫാണെന്ന് കണ്ടതും കീച്ചുവിന്റെ കണ്ണുകൾ അനുവിനെ തിരഞ്ഞു. അവിടെയെങ്ങും അവളില്ലെന്ന് കണ്ടതും അവന്റെ ഉള്ളു നാളി. ഡാ അനു എവിടെ? കീച്ചു പറഞ്ഞപ്പോഴാണ് അനു അവിടെ ഇല്ലെന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ചുറ്റിലും നോക്കിയെങ്കിലും അവളെങ്ങും കാണാൻ കിട്ടിയില്ല. ഇത്ര നേരം അവളിവിടെ ഉണ്ടായിരുന്നു ചേട്ടാ. ദേവ് ഇവിടെ എവിടെയെങ്കിലും കാണും, അല്ലാതെ ഇവിടെ പോനാ. വിച്ചു. ദേവ് അനുവിന്റെ പേര് ഉറക്കെ വിളിച്ചു. അനുവിന്റെ ഒരു അനക്കമില്ലെന്ന് കണ്ടതും സഞ്ജയെ നിലത്തിട്ടുകൊണ്ട് അവൾക്കായി തിരയാൻ തുടങ്ങി. സഞ്ജയ് താഴെ വയറിൽ കൈവച്ച് വേദന കൊണ്ട് ചുരുണ്ടുകൂടി കിടന്നു. കിച്ചുവിന്റെ കണ്ണുകൾ അവൾക്കായി പരതി. പെട്ടെന്ന് മേലിൽ നിന്ന് എന്തോ വീഴുന്ന ഒച്ച കേട്ടതും പടികളോടി അവൻ മേലേക്ക് കയറി. മേലെ ആരെയും കാണാത്ത കാരണം അവനവിടെ നിന്നു. അടഞ്ഞു കിടക്കുന്ന മുറി കണ്ടതും അവൻ സംശയത്തോടെ വാതിൽ തള്ളി അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയതും അവന് ചവിട്ടിയിട്ടിയത് ഒരുമിച്ചായിരുന്നു. പ്രതീക്ഷിക്കാത്ത കാരണം കിച്ചു മുന്നിലേക്ക് മറിഞ്ഞു വീണു. വീണ് തീർന്നതിന് അവൻ തിരിഞ്ഞു നോക്കി. അനുവിന്റെ വായ മൂടിക്കെട്ടി കൈ ബാക്കിൽ പിടിച്ചിരിക്കുന്ന ആളിനെ കണ്ടതും അവന്റെ മുഖത്ത് സംശയം നിറഞ്ഞു. അനു ആദർശിനെ അവിടെ കണ്ട ഞെട്ടില്ലായിരുന്നു. അവനിവിടെ ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അന്നത്തെ സംഭവത്തിന് ശേഷം അവനെ കണ്ടിട്ടില്ലായിരുന്നു. അതൊരു തരത്തിൽ ആശ്വാസമായിരുന്നു. താഴെ അടികണ്ട് നിൽക്കുമ്പോഴായിരുന്നു ബാക്കിൽ നിന്ന് ആരോ വായ മൂടിക്കൊണ്ട് പിടിച്ചു വലിച്ച് മേലോട്ട് കൊണ്ടുപോയത്. ആരും അത് ശ്രദ്ധിച്ചതുമില്ല. അവളുടെ കൈയും വായും കെട്ടി അവനൊരു സിറിഞ്ചെടുത്ത് അവന്റെ കയ്യിലേക്ക് ഇഞ്ചെക്ട് ചെയ്തു. ആദർശിന്റെ കണ്ണുകൾ ചുവക്കുന്ന അവന്റെ മുഖം മാറുന്നു. അനു ഒരുതരം പേടിയോടെ നോക്കി.
ഓടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കൈതട്ടി എന്തോ മറിയുന്നത്. മുകളിലേക്ക് ആരോ വരുന്ന ശബ്ദം കേട്ടതും വാതിലിന്റെ മറവിൽ അവൻ അവളെയും കൊണ്ട് നിന്നു. ആദർശ് കിച്ചു എണീക്കുന്നതിന് മുന്നേ അവളെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതും ബാക്കി ആൺപടയെ കണ്ട് അവിടെ നിന്നു. കൈകുത്തി വീണുകൊണ്ട് ചെറിയ വേദന കിച്ചുവിനുണ്ടായിരുന്നെങ്കിലും അവൻ വേഗം എഴുന്നേറ്റ് പിന്നാലെ ഓടി. അനു കുതിരിമാറാൻ നോക്കുന്നുണ്ട്. സഞ്ജയ്ക്കാൾ പേടിക്കേണ്ടത് ഇവനെയാണെന്ന് അവൾക്കറിയാം. കിച്ചു ഓടി വന്നു ആദർശ് അനുവിനെ ബാക്കിലേക്ക് വലിച്ചു.
എനിക്ക് വേണ്ടത് ഇവളെയാ. ഇവളെ എനിക്ക് തന്നാ നിങ്ങൾക്ക് പോവാം. തടയാൻ ശ്രമിക്കുന്ന ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. ആരാ നീ? സഞ്ജയ്ക്ക് വേണ്ടിയാണോ ഇതൊക്കെ? അവന്റെ താഴെ അടികൊണ്ട് കിടക്കുന്നുണ്ട്.
വിച്ചു.
അവനല്ല, എനിക്കാ ഇവളെ വേണ്ടത്. ഇവൾക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്.
ആർക്കൊന്നും മനസ്സിലായില്ല. ഇങ്ങനെ ഒരാളെ പറ്റി അവൾ പറഞ്ഞിട്ടില്ല.
ഓ, ഞാൻ ആരാണെന്നായിരിക്കുമല്ലേ? അതൊക്കെ ദേ ഇവള് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇവളെന്തെങ്കിലും കൈ കിട്ടുമെന്ന് അറിയായിരുന്നു, പക്ഷേ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് കരുതിയില്ല. സഞ്ജയ് അവൻ വെറൊരു പാവ. ആ പാവയെ നിയന്ത്രിക്കുന്നത് ഞാൻ. എനിക്ക് ഇവളിലേക്ക് എത്താനൊരു മാർഗം അത് മാത്രമായിരുന്നു അവൻ. പിന്നിൽ നിന്നും കളിച്ചെല്ലാം ഞാനാ. ഒന്നും അറിയാതെ ഇവളോടുള്ള ദേഷ്യത്തിൽ അവനും. ഒരു കണക്കിന് അതെനിക്ക് ഉപകാരമായി.
കിച്ചു അവനടിക്കാൻ മുന്നിലേക്ക് വന്നു. പോക്കറ്റിൽ നിന്നൊരു സിറിഞ്ചെടുത്ത് അവൻ അനുവിന്റെ കഴുത്തിന് നേരെ വെച്ചു. അത് കണ്ടതും കിച്ചു ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. ആദർശ് സിറിഞ്ച് ഇഞ്ചക്ട് ചെയ്യാൻ പോയതും അനു കണ്ണുകൾ ഇറുകെ അടച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. സൂചി കുത്തിയിറക്കുന്നതിന് മുമ്പ് തന്നെ ആദർശ് തെറിച്ചു വീണിരുന്നു. മുന്നിലേക്ക് വീഴാൻ പോയ അനുവിനെ കിച്ചു ചെന്ന് പിടിച്ചു.
കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു അല്ലേടാ?
സഞ്ജയ് ആദർശിന്റെ കവിളിൽ ആഞ്ഞടിച്ചു. എല്ലാം സഞ്ജയ് കേട്ടിട്ടുണ്ടെന്ന് ആദർശിന് മനസ്സിലായി.
അതേടാ, ഇവളെ എനിക്ക് കിട്ടണമെങ്കിൽ നീ എനിക്ക് കൂടെ വേണമായിരുന്നു.
ആദർശ് സഞ്ജയുടെ കൈ പിടിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. സഞ്ജയ് ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൊണ്ടേയിരുന്നു. കിച്ചു അനുവിന്റെ കയ്യിലെയും വായിലെയും കെട്ടുവേഗം അഴിച്ചു. കയ്യിലെ കെട്ടഴിഞ്ഞതും അനു അവനെ ഇറുകെ പുണർന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവനും അവളെ ചേർത്ത് പിടിച്ചു. ദേവു മഹിയുടെ കൈകളുടെ ഇടയിൽ നിന്ന് അവരെ നോക്കി. എല്ലാവരിലും ആശ്വാസമായിരുന്നു. ഇതിപ്പോ വില്ലനും വില്ലനും തമ്മിലുള്ള അടി, നായകന്മാർക്ക് റോളൊന്നുമില്ലല്ലോ. നിലത്ത് കിടന്ന് തല്ലുന്നവരെ നോക്കി ദേവു പറഞ്ഞു. കണ്ടിട്ട് സഹിക്കുന്നില്ല, നോമൊന്ന് പോയി ഇടപെട്ടാലോ. ജമ്മു വടി കൊടുത്ത് വെറുതെ അടി വാങ്ങേണ്ട, അവർ തമ്മിൽ തല്ലി തീർക്കട്ടെ. ദേവൻ പറഞ്ഞതും അനു കിച്ചുവിന്റെ നെഞ്ചിൽ ചാരിന്ന് ചിരിച്ചു. അത് കണ്ടതും ജമ്മു ഒരു ചിരിയോടെ അവളുടെ തലയിൽ തലോടി. ഇവിടെ ഞാനുണ്ട് കേട്ടോ. ദേവ് ചുണ്ടുകൂട്ടി പറഞ്ഞ വിച്ചവളുടെ തലയിലൊന്ന് കൊട്ടി. ആദർശ് സഞ്ജയുടെ വയറിലിടിച്ചു അവൻ ഭിത്തിയിലിടിച്ച് നിന്നു. ആദർശിന്റെ കാലിൽ ലോക്ക് ചെയ്ത് സഞ്ജയ് അവനെ വീഴ്ത്തി. അവൻ നിലത്തേടുന്നതുകൊണ്ട് സഞ്ജയുടെ കാലിൽ ചവിട്ടിയത് ബാലൻസ് കിട്ടാതെ സഞ്ജയ് മുന്നിലേക്ക് വീണു. സഞ്ജയുടെ അലർച്ച കേട്ടാണ് ബാക്കിയുള്ളവർ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നത്. സഞ്ജയ്ക്ക് ചുറ്റിലും രക്തം പടർന്നിരുന്നു.
ബാലൻസ് കിട്ടാതെ വീണ് കൂർത്ത മുനയുള്ളൊരു കമ്പിയുടെ മേലേക്കായിരുന്നു. ഞെട്ടലോടെ എല്ലാവരും ആദർശിനെ നോക്കി. പെട്ടെന്ന് കണ്ട ഷോക്കിൽ അനുവിന് കാലുകളുടെ ബലം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അത് മനസ്സിലാക്കിയെന്ന പോലെ കിച്ചു അനുവിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നീങ്ങി നിന്നു. ദേവു അതേ അവസ്ഥയിലായിരുന്നു. കൺമുമ്പിൽ ഇങ്ങനെ ഒരു ദൃശ്യം കണ്ടപ്പോൾ അവളാകെ വല്ലാതായി. പെട്ടെന്നാണ് അവിടേക്ക് പോലീസുകാർ കയറി വന്നത്. പിന്നിലായി അപ്പു. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന സഞ്ജയുടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ആദർശിനെ കണ്ടപ്പോൾ വേഗം അവർ പോയി അവന്റെ കയ്യിൽ വിലങ്ങണിയിച്ചു. കൃത്യ അടിയും കഴിഞ്ഞ് വില്ലൻ മരിച്ചപ്പോൾ പോലീസ് എത്തി. ഇതെന്താ 90കളിലെ മലയാള സിനിമയോ? ദേവ് പിറുപിറുത്തു. പോലീസുകാർ കിച്ചുവിനോടും ബാക്കിയുള്ളവരോടും എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഡാ, ഞാൻ വൈകിപ്പോയോ? ആദർശിനെ കൊണ്ടുപോയത് അപ്പു ചോദിച്ചു. ഇല്ലടാ, കറക്റ്റ് ടൈമിങ്. നമ്മളായിട്ടൊന്നും ചെയ്യേണ്ടി വന്നില്ല, എല്ലാവരും തന്നെ ചെയ്തു. വിച്ചു പെട്ടെന്ന് അവന് കുഴഞ്ഞു വീണു. മേശയുടെ കാലിൽ തലയിടിച്ച് കിച്ചോളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. കൈകളിലേക്ക് പടർന്ന രക്തം കണ്ടതും അവന് സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. എങ്ങനെയോ നിയന്ത്രിച്ചുകൊണ്ട് അനുവിനെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് താഴേക്ക് ഓടി. അപ്പോഴേക്കും വിച്ചു വണ്ടിയെടുത്ത് വന്നിരുന്നു. അനുവിനെ ബാക്ക് സീറ്റിൽ കിടത്തി കിച്ചു കയറിയതും വിച്ചു വണ്ടിയെടുത്തു. അനുവിനെ കിടത്തിയ റൂമിന് മുമ്പിൽ കിച്ചു തലക്ക് കൈ കൊടുത്തിരുന്നു. ഹൃദയമിടിപ്പ് ഏറുന്നവൻ അറിഞ്ഞു. ദൈവമേ, അവളെനിക്ക് തിരിച്ചു തരണേ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.